Welcome back guys after a long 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 time എന്ന് പറയാം. എടേ, ഈ ഒരു ക്രിക്കറ്റ് ചാനൽ കണ്ടന്റ് അപ്ലോഡ് ചെയ്യുന്ന ഒരുപാട് കാലത്തിന് ശേഷമാണ് ഇന്ത്യ രണ്ടാമത്തെ T20 മത്സരവും സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. തിലക് വർമ്മയുടെ ഒരു ഒറ്റയാൾ പോരാട്ടത്തിന്റെ ബലത്തിലാണ് നമ്മളത് ജയിച്ചത്. ഒരു ഷോർട്ട് ആൻഡ് സ്പീഡ് എന്ന് പറയുന്ന ഇംഗ്ലീഷ് പോളിസി അതേ രീതിയിൽ തന്നെ തിലക് വർമ്മ നേരിട്ട് ഇന്ത്യക്ക് വേണ്ടി വിജയം കൊണ്ടു തന്നപ്പോൾ മൂന്നാം നമ്പറിൽ ഇന്ത്യക്ക് ഇനി ആര് ആങ്കർ ചെയ്യും എന്നുള്ള ചോദ്യത്തിന് ഒരു ലോങ് ടേം വിഷണറി ആൻസർ നമുക്ക് കിട്ടിയിട്ടുണ്ട്. തിലക് വർമ്മ അത് ചെയ്തോളും. ഇതൊന്നുമല്ല ഞാൻ പറയാൻ വന്നത്. സഞ്ജു വി സാംസണിന്റെ കാര്യം പറയണമെങ്കിൽ എപ്പോഴും നമ്മൾ സഞ്ജുവിന്റെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ക്വാളിറ്റി പേസിന് മുന്നിലേക്ക് വരുമ്പം സഞ്ജു വി സാംസൺ വിറയ്ക്കുന്നുണ്ട് എന്നുള്ളത് സത്യമാണ്. ആർച്ചർ സ്വന്തം ടീമിലായത് IPL-ൽ ഗുണം ചെയ്യും. നെറ്റ്സിൽ ആർച്ചറിനെതിരെ അടിച്ച് പഠിക്കാനൊരവസരം സഞ്ജുവിന് കിട്ടും. ക്വാളിറ്റി പേസിനെതിരെ സഞ്ജുവിന് പണി പാളുന്നു എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. സൗത്ത് ആഫ്രിക്കൻ പരമ്പരയിൽ ജാൻസന്റെ ബോളിന്റെ മുന്നിലും ചെറുതായിട്ട് സഞ്ജുവിന് പണി പാളുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ക്വാളിറ്റി പേസ് വരുമ്പോൾ സഞ്ജുവിന് ഇടയ്ക്ക് പണി പാളുന്നുണ്ട്. പക്ഷേ ഇതേ സഞ്ജു ഒരു ടീനേജർ ആയിരുന്ന സമയത്ത് ഡെയിൽ സ്റ്റെയിനെ തൂക്കി വെളിയിലിട്ട കഥ ആരും മറക്കുന്നില്ല. സഞ്ജുവിന് ക്വാളിറ്റി ഉണ്ട്, പക്ഷേ എവിടേക്കോ ചില പ്രശ്നങ്ങളുണ്ട്. One of the most inconsistent player ആണ്, സ്ഥിരതയില്ലാത്ത പ്ലെയർ ആണ്. അതെല്ലാം അവിടെ നിൽക്കട്ടെ. പറയാൻ വന്നത് ഗൗതം ഗംഭീർ എന്ന മനുഷ്യൻ ഈ ഒരു ടീമിനുള്ളിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒറ്റയാൾ പോരാട്ടമാണ്. BCCI പല മാർക്കറ്റിംഗ് ടെക്നിക്കുകൾക്കും വഴങ്ങി പല മാർക്കറ്റ് ഇൻഡെക്സുകൾ നോക്കി പലരുടെയൊക്കെ വീട്ടിൽ കുറ്റിയടിച്ച് കിടക്കുന്ന അവസ്ഥയിലേക്ക് എത്തുകയാണ്. ഗൗതം ഗംഭീർ വന്നപ്പം ഒരു പോളിസി വന്നിരുന്നു, എൻ്റെ ടീമിലേക്കുള്ള സെലക്ഷൻ പ്രൊസീജിയർ ഇങ്ങനെ ആയിരിക്കണം, സെയ്ദ് മുഷ്താഖ് അലി ട്രോഫിയിലെ ടൂർണമെൻറ്റ് അല്ലെങ്കിൽ IPL tournament result നോക്കിയിട്ട് T20 ടീമിലേക്ക് ആളെ എടുക്കണം, വിജയ് ഹസാരെ ട്രോഫിയിലെ പ്രകടനത്തിൻ്റെ മികവിൽ എവിടെ ODI ടീമിലേക്ക് ആളെ എടുക്കണം, രഞ്ജി ട്രോഫി പ്രകടനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ടെസ്റ്റ് ടീമിലേക്ക് ആളെ എടുക്കണം, ഇതായിരിക്കണം എൻ്റെ സെലക്ഷൻ പ്രൊസീജിയർ എന്ന് താൻ പരിശീലകനാവുന്ന സമയത്ത് തന്നെ ഗൗതം ഗംഭീർ മുന്നോട്ട് വെച്ച പോളിസിയാണ്. പക്ഷേ ചില ലെജൻഡ്സ് ടൈക്കോണുകളുടെ തൊഴുത്തിൽ കിട്ടിയിരിക്കുന്ന BCCI ആളുകൾ ചില ബിഗ് നെയിംസിന് പിന്നാലെ പോകുന്നുണ്ട്. ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള ടീമിനെ സെലക്ട് ചെയ്ത സമയത്ത് വിജയ് ഹസാരെ ട്രോഫിയിൽ നിന്നൊന്നും ആളെ പരിഗണിച്ചിട്ടില്ല. വിജയ് ഹസാരെ പരിഗണിച്ചിരുന്നെങ്കിൽ കരുൺ നായർ തീർച്ചയായിട്ടും ടീമിലേക്ക് വരേണ്ടതായിരുന്നു. പക്ഷേ സ്ഥിരം ആളുകളെ എടുക്കേണ്ടത് കൊണ്ട് അദ്ദേഹത്തിനെ ടീമിലേക്ക് എടുത്തിട്ടില്ല. അപ്പം ഗംഭീറിൻ്റെ ക്ലച്ചിലാണ് കാര്യങ്ങളെന്ന് പൊതുവേ തോന്നുന്നുണ്ടെങ്കിൽ പോലും, ഗംഭീറിൻ്റെ ക്ലച്ചിൽ കുറേ കാര്യങ്ങളുണ്ട് എങ്കിൽ പോലും കാര്യമായിട്ട് നടക്കുന്നില്ല. ഒരു എക്സ്ക്ലൂസീവ് ഇൻഫർമേഷൻ നമുക്ക് BCCI ബന്ധപ്പെട്ട് കുറച്ച് കിട്ടുന്നത് കുറച്ച് ആളുകൾക്കൊക്കെ അറിയാം. അതവിടെ നിൽക്കട്ടെ. ഈ ഒരു ഓസ്ട്രേലിയക്കുള്ള ടെസ്റ്റ് പരമ്പര ഉണ്ടായിരുന്നല്ലോ, ബോർഡർ ഗവാസ്കർ ട്രോഫി, അതിനിടയ്ക്ക് വെച്ച് രണ്ടെണ്ണത്തിൻ്റെ റിട്ടയർമെൻറ്റ് പോസ്റ്റ് BCCI അടിച്ച് കൈവച്ചുകൊണ്ടിരുന്നതാണ്. അതായത് കോഹ്ലിയുടെയും രോഹിത്തിൻ്റെയും. ഗംഭീറിനെ സംബന്ധിച്ചിടത്തോളം ഗംഭീറിന് ഇവരെ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോകുന്നതിനകത്ത് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. കാര്യം ഗംഭീർ തലമുറ മാറ്റത്തിന് വളരെ ശക്തമായിട്ട് വാദിക്കുന്നുണ്ട്. മെറിറ്റിൻ്റെ അടിസ്ഥാനത്തിൽ ടീമിലേക്ക് ആളുകൾ വരണമെന്ന് കൃത്യമായിട്ട് ആഗ്രഹിക്കുന്ന പരിശീലകനാണ് ഗൗതം ഗംഭീർ. പക്ഷേ ചില ബിഗ് ടൈക്കൂണുകൾ അവിടെ നിരങ്ങി കിടക്കുന്നത് ഗംഭീറിന് വളരെ വലിയ ബാധ്യതയായിട്ട് വരുന്നുണ്ട്. ഇപ്പം ചാമ്പ്യൻസ് ട്രോഫി ടീമിന്റെ സെലക്ഷൻ പ്രൊസീജിയറിനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ അവിടെ ഗംഭീറിന് കാര്യമായിട്ടുള്ള റോളൊന്നും ഇല്ലായിരുന്നത് കൊണ്ടാണ് പ്രസ് കോൺഫറൻസിന് ഗൗതം ഗംഭീർ വരാതിരുന്നത്. സെലക്ഷൻ കമ്മിറ്റി ചെയർമാനായിട്ടുള്ള അജിത് അഗാർക്കറും മുംബൈ ലോബിയുടെ തലതൊട്ടപ്പനായ, മുംബൈ ലോബി എന്ന് പറയാൻ പറ്റില്ല, വേറൊരു കമ്പനി ലോബിങ് ആണ്, അതിനെക്കുറിച്ച് പിന്നീട് പറയാം. കാരണം നിയമപ്രശ്നമോ ആ ഒരു കമ്പനിയുടെ പേര് ഇങ്ങോട്ട് വലിച്ചഴിച്ച് കളയൽ ഒരു കൃത്യമായിട്ടുള്ള ഒരു മാർക്കറ്റിംഗ് സാധനങ്ങളാണ് ഇവിടെ ഉള്ളത്. ഗൗതം ഗംഭീർ എന്ന രോഹിത് ശർമ്മയുടെ ചില ബന്ധങ്ങളനുസരിച്ച് ചില ആളുകൾ ടീമിൽ വരുന്നുണ്ട്. ധോണി സാറിന് സമയത്തും ഈ പരിപാടി ഉണ്ടായിരുന്നു, അത് സത്യമാണ്. അപ്പം ഇവരുടെയൊക്കെ ചില സ്വാർത്ഥ ലാഭത്തിന് വേണ്ടിയിട്ട് BCCIയുടെ ചില മാർക്കറ്റിംഗ് ഇൻട്രസ്റ്റും അല്ലെങ്കിൽ മോണിറ്ററി ഇൻട്രസ്റ്റും ഒക്കെ വെച്ചിട്ട് യഥാർത്ഥ മെറിറ്റ് അടിസ്ഥാനത്തിൽ ആളുകൾ ടീമിലേക്ക് വരുന്നതിനകത്ത് വളരെ വലിയൊരു തടസ്സം നിൽക്കുന്നുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഇനി മെയിനായിട്ട് പറയാനാണെങ്കിൽ ഗംഭീർ അവിടെ വിപ്ലവ സ്വരം ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ് ടീമിന്റെ പ്രകടനത്തിൽ. ഏകദേശം ഗംഭീറിന്റെ കയ്യിലുള്ളത് T20 team മാത്രമാണ്. കാരണം അവിടേക്ക് സെലക്ഷൻ പ്രൊസീജിയർ ഏകദേശം ഗംഭീർ പറയുന്നോട്ട് നടക്കുന്നുണ്ട്. അവിടെ T20യുടെ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവാണ്. സോ ആ ഒരു ഡിപ്പാർട്ട്മെൻറ്റ് വളരെ നന്നായിട്ട് പോകുന്നുണ്ട്. പക്ഷേ ഇപ്പം ബൂമ്ര T20 ടീമിൽ അവൈലബിൾ ആവാത്തതിന്റെ കാരണം ഇഞ്ചുറി ആണ് എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും ഈ ഇഞ്ചുറിയുള്ള ബൂമ്ര IPL ആവുന്ന സമയത്ത് വന്ന് കളിക്കും. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ചാമ്പ്യൻസ് ട്രോഫിക്ക് ബൂമ്ര അവൈലബിൾ ആവില്ല എന്നാണ് അറിയുന്നത്. അതിനും കൃത്യമായിട്ടുള്ള കാരണങ്ങളുണ്ട്. നമ്മുടെ ഈ ഒരു ടീമിനകത്ത് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അവിടെ ഗൗതം ഗംഭീർ വളരെ ജെന്യൂൻ ആയിട്ടാണ് നിൽക്കുന്നത്. ഗൗതം ഗംഭീർ മീൻസ് സഞ്ജു സാംസനെ ടീമിൽ എടുക്കണം എന്ന് ഗൗതം ഗംഭീറിന് ആഗ്രഹം ഉണ്ടായിരുന്നു. ചാമ്പ്യൻസ് ട്രോഫി ടീമിലും സഞ്ജു വരണമെന്ന് അദ്ദേഹത്തിന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, രോഹിത് ഭായിയുടെ ഒരു കമ്പനി ഇൻട്രസ്റ്റ് വെച്ചിട്ട് പന്തിനെയാണ് അവിടെ പ്ലേസ് ചെയ്യേണ്ടത്. അവിടെ വിജയ് ഹസാരെ ട്രോഫിയിൽ വളരെ നന്നായിട്ട് കളിച്ച ധ്രുവ ജോറലിന് വേണ്ടിയിട്ടും കരുൺ നായർക്ക് വേണ്ടിയിട്ടും സഞ്ജുവിന് വേണ്ടി എല്ലാം വാദമുഖങ്ങൾ ഉണ്ടായിരുന്നിട്ട് പോലും പക്ഷേ സ്ഥിരം ഫേസുകളെ കൊണ്ടുപോകാനാണ് ചില ആളുകൾ തീരുമാനിച്ചത്. അപ്പം ഡൊമസ്റ്റിക് ക്രിക്കറ്റിന്റെ അടിസ്ഥാനത്തിൽ ടീമിലേക്ക് സെലക്ഷൻ നടത്തണം എന്നുള്ള ന്യായമായിട്ടുള്ള ആവശ്യം ഗംഭീറിൽ നിന്നും ഉയരുമ്പോൾ ഗംഭീറിനെ അവിടെ സൈഡ് ചെയ്യപ്പെടുകയാണ്. ഗംഭീറിന്റെ കയ്യിലേക്ക് പൂർണ്ണമായിട്ടും കൺട്രോൾ വരണമെങ്കിൽ ഈ കാണുന്ന ഭീകരന്മാരൊക്കെ പോകേണ്ടി വരും എന്നുള്ളതാണ് യഥാർത്ഥ യാഥാർത്ഥ്യം.